ധൂർത്തും അഴിമതിയും കുറയ്ക്കാനാകില്ല. സകലതിനും വില കൂട്ടി ജനത്തെ വെല്ലുവിളിച്ച് പിണറായി സർക്കാർ. ജനം ചുമട് താങ്ങി കഴുതകളോ? 2023 പിണറായി സർക്കാരിൻ്റെ ബജറ്റ് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അവതരിപ്പിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സംസ്ഥാനത്തിന്റെ പ്രതീക്ഷകളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ നികുതികളും ഫീസുകളും കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് പിണറായി സർക്കാരിൻ്റെ ഈ ജനവിരുദ്ധ ബജറ്റ്. പെട്രോളിനും ഡീസലിനും സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയും വൈദ്യുതി നികുതി കൂട്ടിയും ഭൂമിയുടെ ന്യായവില കുത്തനെ വർദ്ധിപ്പിച്ചുമുള്ള ഈ ബജറ്റ് പകൽ കൊള്ളയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ആഡംബരത്തിലും ധൂർത്തിലും മുഴുകി പിണറായിയും കൂട്ടരും വരുത്തിവെച്ച കനത്ത ബാധ്യതകൾ മുഴുവൻ പലവിധ രൂപത്തിലും ഭാവത്തിലും ജനങ്ങളുടെ ചുമലിലേക്ക് നുകമായി വന്ന് ഭവിക്കുകയാണ്. ജനപ്രിയനായ VS Achuthanandan മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീതി ജനിപ്പിച്ച് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ആദ്യം അധികാരത്തിലെത്തിയ പിണറായി അന്നുവരെ പ്രസംഗിച്ച കമ്മ്യൂണിസ്റ്റ് സമത്വ സിദ്ധാന്തങ്ങളെ തള്ളി ആഡംബരത്തിലും ധൂർത്തിലും ആശ്രിത വാത്സല്യത്തിലും മുഴുകി ഭരണം നടത്തിയതിൻ്റെ പരിണത ഫലമാണ് പുതിയ ബജറ്റിന്റെ രൂപത്തിൽ ജനങ്ങൾക്ക് മേൽ നിപതിച്ചിരിക്കുന്നത്. മന്ത്രിമാർ കണ്ണട വാങ്ങാൻ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് തുടങ്ങിയ ധൂർത്ത് 2023 അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുമ്പോഴാണ് ഈ ബജറ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലെ തൻ്റെ ഓഫീസ് കോടിയോളം രൂപ മുടക്കി മോടി പിടിപ്പിച്ചും മന്ത്രിമാരുടെ ഓഫീസിൽ AC വെക്കാനും ലക്ഷങ്ങൾ ചെലവിട്ടും കൊണ്ട് ആ ധൂർത്ത് മുന്നോട്ട് നീങ്ങി. ജനവിധിയിൽ തോറ്റമ്പിയ ജനപ്രതിനിധിക്കും AGക്കും ക്യാബിനറ്റ് പദവി. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിച്ചത് ലക്ഷങ്ങൾ ചെലവാക്കി. ലോക കേരള സഭയുടെ പല മീറ്റിങ്ങുകൾക്കായി ചെലവഴിച്ചത് കോടികൾ. CPM നടത്തിയ രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികളെ രക്ഷിക്കുവാൻ വന്ന സുപ്രീം കോടതി വക്കീലന്മാർക്ക് കൊടുത്തത് ജനങ്ങളുടെ നികുതിപ്പണത്തിലെ ലക്ഷങ്ങൾ. പിണറായി അടക്കമുള്ള മന്ത്രിമാർക്ക് നിയമ ഉപദേശം നൽകാൻ വന്നവർക്ക് ലക്ഷങ്ങൾ ശമ്പളം. ജലപ്രളയത്തെ തുടർന്ന് സംസ്ഥാനത്തുണ്ടായ നാശനഷ്ടങ്ങളിൽ ജനങ്ങൾ വലയുന്ന ഘട്ടത്തിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ 1000 ദിനം ആഘോഷിക്കാൻ മാത്രം കോടികളാണ് പിണറായിയുടെ സർക്കാർ ചെലവാക്കിയത്. പ്രളയത്തിൽ തകർന്ന കേരളത്തെ രക്ഷിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രം കോടികൾ കോടികൾ ചെലവഴിച്ചുള്ള വിദേശയാത്രകൾ, അങ്ങനെ അർമാദിച്ച് കോടികൾ ചെലവാക്കി. കേരളത്തിലെ ഒരു വ്യക്തിക്ക് ആളോഹരി കടം കുത്തനെ ഉയർത്തിയിട്ട് കാലാവധി പൂർത്തിയാക്കിയ ഒന്നാം പിണറായി സർക്കാർ കോവിഡ് ഭീതികൾക്കിടയിൽ വീണ്ടും അധികാരത്തിലെത്തി. ഒന്നാമത്തെ ഭരണത്തിൽ നടത്തിയതൊക്കെ ധൂർത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും വെറും സൂചനകളായിരുന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ ഇന്ന് വരെ നടത്തിയ സംസ്ഥാനത്തെ പൊതുജനത്തിന് ഒരു തരത്തിലും പ്രയോജനപ്പെടാത്ത ചെലവുകൾ.
മുഖ്യമന്ത്രി മാത്രമല്ല, മറ്റു മന്ത്രിമാരും കുടുംബവും പരിവാരങ്ങളും ഒക്കെ അടക്കം ജപ്പാൻ, കൊറിയ, ഇംഗ്ലണ്ട്, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് യാത്രകൾ പോയി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. ശുദ്ധമായ പശുവിൻ പാൽ കുടിക്കാൻ ക്ലിഫ് ഹൗസിൽ 46 ലക്ഷത്തിന്റെ AC പശുത്തൊഴുത്തും ഒറ്റ നില മാത്രമുള്ള അതേ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് സൗകര്യവും കരുണാകരന്റെ കാലത്തെ വിഖ്യാതമായ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം നവീകരിക്കാനുമൊക്കെയായി ചെലവഴിച്ചത് കോടികൾ. ജനങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യാത്ത കമ്മീഷനുകൾക്ക് ശമ്പള ഇനത്തിൽ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ചിന്താ ജെറോമിനെ പോലെയുള്ളവർക്ക് മുൻകാല പ്രാബല്യത്തിൽ ശമ്പള വർധനവ് കൊടുത്തും ലക്ഷങ്ങളുടെ അമിത ദുർവ്യയം. വന്ധ്യവയോധികനായ KV തോമസിനെ ക്യാബിനറ്റ് റാങ്കോടെ ദില്ലിയിൽ സർക്കാർ പ്രതിനിധിയാക്കി ലക്ഷങ്ങളുടെ ധൂർത്ത്. ഒടുവിൽ മരുമകൻ മന്ത്രിക്ക് 2 ഇന്നോവ ക്രിസ്റ്റ അടക്കം മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിന് പോലും ഇന്നോവ ക്രിസ്റ്റകൾ വാങ്ങിക്കൊണ്ടുള്ള കോടികളുടെ ചെലവുകൾ. എന്ത് ധൂർത്തുകൾ കാട്ടിയാലും അതിനെ ന്യായീകരിക്കുന്ന പോരാളി ഷാജിമാരടക്കമുള്ള സൈബർ സഖാക്കളെ അണിനിരത്തി നടത്തുന്ന PR വർക്കുകൾക്കും ചാനൽ ചർച്ചകളിൽ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ വാരി വിതറുന്നവർക്കും പ്രതിഫലം കൊടുക്കുന്നുണ്ടെന്ന് സംശയിക്കണം. ഇതെല്ലാം കനത്ത നികുതികളുടെയും വിലക്കയറ്റത്തിൻ്റെയും അവസ്ഥയിൽ ജനങ്ങളുടെ തോളിലേക്ക് തന്നെ വരുമെന്ന് വിവരമുള്ളവർ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ വന്ന് ഭവിച്ചിരിക്കുന്നത്.